ഈ പതിതപാവ ജഗന്നാഥന് കൈകളും കാലുകളും ഇല്ല, മുഖം മാത്രമാണ് പ്രതിഷ്ഠയാണ് നമ്മൾ കാണുന്നത്. പുരി ജഗന്നാഥ ക്ഷേത്രത്തിലെ കുറിച്ച് ആൾക്കാർക്കുണ്ടാവുന്ന ഒരു വലിയൊരു തെറ്റിദ്ധാരണയാണ്, ക്ഷേത്രത്തിന്റെ ഫ്രണ്ട് മുമ്മറത്ത് തന്നെ നിന്ന് ഭഗവാനെ അകത്ത് കാണുമ്പോൾ ഒരു ജഗന്നാഥ വിഗ്രഹം കാണാം, അതാണ് സാക്ഷാൽ ജഗന്നാഥന്റെ വിഗ്രഹമെന്നും പ്രതിഷ്ഠയെന്നും വിശ്വസിക്കുന്ന ഒരു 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 പ്രവണത നമ്മൾ കാണുന്നുണ്ട്. അത് തെറ്റാണ്. നമ്മൾ ക്ഷേത്രത്തിന്റെ മുൻവശത്ത് നിന്നും അകത്ത് കാണുന്ന ജഗന്നാഥ മഹാപ്രഭുവിന്റെ വിഗ്രഹം എന്ന് പറയുന്നത് പതിത പാവന ജഗന്നാഥ് എന്ന് പറയുന്ന മറ്റൊരു പ്രതിഷ്ഠയാണ്. ആ പ്രതിഷ്ഠ, പതിത പാവന ജഗന്നാഥ് എന്ന് പറയുന്ന പ്രതിഷ്ഠ വരാനായിട്ട് ഒരു കാരണമുണ്ട്. ഒരു കാലഘട്ടത്തിൽ മുസ്ലിം ഇൻവേഷൻസ് നടക്കുന്ന സമയം, അധിനിവേശം നടക്കുന്ന സമയത്ത് പുരി ക്ഷേത്രം ഭരിക്കുന്നത് ഗജപതി എന്ന മഹാരാജാവാണ്. ആ ആ പരിസരം മുഴുവൻ, ആ ക്ഷേത്ര ആ രാജ്യം മുഴുവനും പിടിച്ചടക്കാനായിട്ടൊരു ശ്രമം നടന്നപ്പോൾ ഒരു അനുരഞ്ജനം എന്നോണം ആ മുസ്ലിം മഹാരാജാവിന്റെ മകളെ ഈ ഗജ ഗജപതി വിവാഹം കഴിക്കുകയും അവർ തമ്മിൽ ഒരു മാട്രിമോണിയൽ അലയൻസ് എന്ന രീതിയിലൊരു ബന്ധമുണ്ടാവുകയും ചെയ്തു. അങ്ങനെ ആയപ്പോൾ അന്നത്തെ കാലത്തെ നിയമവ്യവസ്ഥ പ്രകാരം അദ്ദേഹം അദ്ദേഹത്തിന് ക്ഷേത്രത്തിനകത്ത് പ്രവേശിക്കാൻ പറ്റാത്തൊരു ഘട്ടമായി, അദ്ദേഹം ഒരു മുസ്ലിം സ്ത്രീ വിവാഹം കഴിച്ചതുകൊണ്ട്. അപ്പൊ അദ്ദേഹത്തിന് കാണാനായിട്ട് ഭക്തന്മാരെല്ലാവരും കൂടി, ക്ഷേത്രത്തിലെ ഭക്തന്മാരെല്ലാവരും കൂടി പുതിയൊരു ജഗന്നാഥനെ ഉണ്ടാക്കി ക്ഷേത്ര കവാടത്തിൽ, സിംഹദ്വാർ എന്ന് പറയുന്ന ക്ഷേത്ര കവാടത്തിനകത്ത് തന്നെ പുറത്തുനിന്നാൽ കാണാൻ പറ്റുന്ന രീതിയിൽ ഒരു ജഗന്നാഥനെ പ്രതിഷ്ഠിക്കുകയാണ് ചെയ്തത്. ആ ജഗന്നാഥനെയാണ് പതിത പാവന ജഗന്നാഥ് എന്ന് പറയുന്നത്. ആ ജഗന്നാഥന് മഹാ സാക്ഷാൽ ശ്രീലോകത്തിരിക്കുന്ന ജഗന്നാഥന് ഒരുപാട് വ്യത്യാസങ്ങളുണ്ട്. ഈ പതിതപാവ ജഗന്നാഥന് കൈകളും കാലുകളും ഇല്ല, മുഖം മാത്രമാണ് പ്രതിഷ്ഠയാണ് നമ്മൾ കാണുന്നത്. ആ പ്രതിഷ്ഠയാണ് പതിത പാവൻ എന്ന് പറയുന്നത്. ക്ഷേത്ര നിയമവ്യവസ്ഥയ്ക്ക് സമ്മതി അകത്ത് കയറാൻ പറ്റാത്ത എല്ലാവരും ക്ഷേത്രത്തിന് പുറത്തിൽ നിന്നും പതിതപാവന ജഗന്നാഥനെ പ്രാർത്ഥിച്ചാൽ തന്നെ അകത്ത് ജഗന്നാഥനെ പ്രാർത്ഥിച്ച അതേ ഫലം കിട്ടുമെന്നാണ് വിശ്വസിക്കുന്നത്. പതിത പാവൻ എന്ന് പറഞ്ഞാൽ ഫോളൻ സോൾസ് എന്ന് പറയുന്ന ഒരു ഇത്, ആ എല്ലാ ആത്മാക്കൾക്കും എല്ലാ ആൾക്കാർക്കും വേണ്ടി ഭഗവാൻ പുറത്ത് എഴുന്നള്ളുന്നു എന്നുള്ള ഒരു കോൺസെപ്റ്റാണ്. അപ്പൊ അതാണ് പതിത പാവൻ ജഗന്നാഥ്. അപ്പൊ ക്ഷേത്രത്തിൽ നമ്മൾ അകത്ത് പുറത്തുനിന്ന് തന്നെ അകത്ത് കാണുമ്പോൾ ധാരാളം ദൃശ്യമാധ്യമങ്ങൾ കൂടെ നമ്മൾ കാണുന്ന ആ വിഗ്രഹം സാക്ഷാൽ ജഗന്നാഥ വിഗ്രഹമല്ല, പതിത പാവന ജഗന്നാഥ് എന്ന് പറയുന്ന മറ്റൊരു പ്രതിഷ്ഠയാണ്.